നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പെരുന്നാൾ അവധിയെ തുടർന്ന് നിരവധി പ്രവാസികളാണ് നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. ഇതിനിടെ കൂടുതൽ നിർദ്ദേശങ്ങളുമായി ഗൾഫ് രാഷ്ട്രം രംഗത്തെത്തി. പെരുന്നാൾ അവധിക്ക് ഖത്തറിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നവർ യാത്രാ നടപടികൾ എളുപ്പമാക്കാനുള്ള നിർദ്ദേശങ്ങളുമായി ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ട് അധികൃതർ രംഗത്തെത്തി. തിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഓൺലൈൻ ചെക്ക് ഇൻ സംവിധാനം പ്രയോജനപ്പെടുത്തണമെന്നും വിമാനം പുറപ്പെടുന്നതിന്റെ മൂന്ന് മണിക്കൂർ മുമ്പ് എത്തണമെന്നും അധികൃതർ അറിയിച്ചു. ഇത്രാസ് ആപ്പിൽ കോവിഡ് ബാധിതനല്ലെന്നും ക്വാറന്റൈനിൽ കഴിയുന്ന ആളല്ലെന്നും വ്യക്തമാക്കുന്ന ഗ്രീൻ സ്റ്റാറ്റസ് ഉണ്ടായിരിക്കണം. എയർപോർട്ടിലെ self service check in, bag drop സൗകര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ഇതുവഴി ബോർഡിംഗ് കേന്ദ്രത്തിലേക്ക് പോകുന്നതിന് മുമ്പ് യാത്രക്കാർ സ്വന്തമായി ചെക്ക് ഇൻ ചെയ്യാനും ബോർഡിംഗ് പാസും ബാഗ് ടാഗും വേഗത്തിൽ പ്രിന്റ് ചെയ്ത് ബാഗുകൾ നിക്ഷേപിക്കാനും സാധിക്കുന്നതാണ്. കോവിഡ് പശ്ചാത്തലത്തിൽ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്ന രാജ്യത്തിലെ ഏറ്റവും പുതിയ യാത്രാ നിബന്ധനകൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇതുകൂടാതെ വിമാനത്താവളത്തിൽ വെച്ച് അവസാന നിമിഷമുള്ള ആശയക്കുഴപ്പങ്ങളും ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കുന്നതായിരിക്കും. വിമാനം പുറപ്പെടുന്നതിന്റെ അറുപത് മിനിറ്റ് മുൻപ് ചെക്ക് ഇൻ സംവിധാനം അടയ്ക്കുന്നതാണ്. പെരുന്നാൾ അവധിയോടനുബന്ധിച്ച് വിമാനത്താവളത്തിൽ വലിയ തിരക്ക് അനുഭവപ്പെടും എന്നതിനാൽ തന്നെ അറൈവൽ ഡിപ്പാർച്ചർ ടെർമിനലുകളിൽ യാത്രക്കാർക്ക് മാത്രമായിരിക്കും അനുമതി നൽകുക. യാത്രക്കാരെ കയറ്റുന്നതിനും ഇറക്കുന്നതിനും ഷോർട്ട് ടേം കാർ പാർക്കിംഗ് സൗകര്യം പ്രയോജനപ്പെടുത്തുകയും ചെയ്യണം. ദ്രാവകങ്ങൾ, എയറോസോൾ, ജെൽ തുടങ്ങിയ നിരോധിത വസ്തുക്കൾ കയ്യിൽ വയ്ക്കുന്നത് ഒഴിവാക്കിയിരിക്കണം. മൊബൈൽ ഫോണുകളേക്കാൾ വലിപ്പമുള്ള ഇലക്ട്രോണിക് വസ്തുക്കൾ എക്സ്റേ സ്ക്രീനിങ്ങിനായി ബാഗിൽ നിന്ന് പുറത്തെടുത്ത് ട്രേയിൽ വയ്ക്കണം. തിരക്കേറിയ സീസണായതിനാൽ തന്നെ യാത്രക്കാർ വളർത്തുമൃഗങ്ങളെ കൊണ്ടുപോകുന്നത് പരമാവധി ഒഴിവാക്കണം. എളുപ്പത്തിൽ ബാഗ് പൊതിയുന്നതിനുള്ള ബാഗ് റാപ്പ് സംവിധാനം വിമാനത്താവളത്തിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. എച്ച് I A Qatar എന്ന മൊബൈൽ ആപ്പ് യാത്രക്കാർ ഡൗൺലോഡ് ചെയ്താൽ തന്നെ വിമാനയാത്രയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ലഭിക്കാൻ സഹായകമാകും. ഫ്ലൈറ്റ് സ്റ്റാറ്റസ്, ബാഗേജ് ക്ലെയിം സമയം, ബോർഡിംഗ് ഗേറ്റിലേക്കുള്ള വഴി, ഭക്ഷണപാനീയങ്ങളുടെ ലഭ്യത, ഖത്തർ ഡ്യൂട്ടി ഫ്രീ ഓഫറുകൾ തുടങ്ങിയ വിവരങ്ങൾ ഇതിൽ ലഭ്യമാകുന്നതാണ്. ഖത്തറിലേക്ക് മടങ്ങി വരുന്ന യാത്രക്കാർ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ എല്ലാ അവശ്യ രേഖകളുടെയും പ്രിന്റ് ചെയ്ത കോപ്പി കയ്യിൽ കരുതിയിരിക്കണം. മൊബൈൽ ഫോണിൽ ഇത്രാസ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തുവെന്ന് ഉറപ്പുവരുത്താനും മറക്കരുത്. എല്ലാ യാത്രക്കാരും മാസ്ക് ധാരണം, സാമൂഹിക അകലം പാലിക്കൽ തുടങ്ങിയ കോവിഡ് പെരുമാറ്റച്ചട്ടങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ട് അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.